നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ ജന്മം കൊണ്ട് തമിഴ്നാടാണെങ്കിലും ഇരുപത് വർഷത്തിലേറെയായി കേരളത്തിലാണ് സ്ഥിരതാമസം. സിനിമയിൽ സജീവമല്ലെങ്കിലും വിവാദപരമായ വിഷയങ്ങളിൽ ഇടപെട്ടും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ പേരിലും bala എന്നും മീഡിയയിൽ വൈറലാണ്. kokila ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ ഭാഗ്യം തെളിഞ്ഞുവെന്ന് bala മുൻപ് പറഞ്ഞിരുന്നു. കേരളത്തിലാണ് വർഷങ്ങളായി താമസമെങ്കിലും നടൻ bala ഏറ്റവും മനോഹരമായി സെലിബ്രേറ്റ് ചെയ്യാറുള്ളത് ദീപാവലിയാണ്. കോകിലയെ വിവാഹം ചെയ്ത ശേഷമുള്ള ബാലയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ദീപാവലിയാണ് ഇത്. ഇത്തവണയും പതിവ് പോലെ നടൻ ദീപാവലി ആഘോഷിക്കാനായി ചെന്നൈയിൽ താമസിക്കുന്ന അമ്മയുടെ അടുത്തേക്കാണ് പോയത്. ഇപ്പോഴിതാ തന്റെ ഫോളോവേഴ്സിന് ദീപാവലി ആശംസിച്ച് നടൻ പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മനസ്സമാധാനവും സ്നേഹവും നിറഞ്ഞ ടെൻഷൻ ഇല്ലാത്ത ദീപാവലിയാണ് ഇത്തവണത്തേതെന്ന് bala പറഞ്ഞിരുന്നു. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഞാൻ ധരിച്ചിരിക്കുന്ന വേഷ്ടിയും ഷർട്ടും കോകിലയുടെ ഫാമിലി തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദീപാവലിയാണ് ടെൻഷൻ ഇല്ലാത്ത ദീപാവലി. കഴിഞ്ഞ ദീപാവലിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മനസ്സമാധാനവും സ്നേഹവും ബന്ധങ്ങളും എല്ലാമുണ്ട്. സ്വീറ്റ്സും പലഹാരങ്ങളും പൊട്ടാസും എല്ലാമായി ചെന്നൈയിലാണ് ഇത്തവണ ദീപാവലി ആഘോഷിക്കുന്നത്. പിന്നെ വേറൊരു വിശേഷം കൂടിയുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ആ സർപ്രൈസ് നിങ്ങളെ അറിയിക്കും. ഇരുപത്തിമൂന്നിനാണ് അത് അറിയിക്കാൻ പോകുന്നത്. എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അത് അറിയാമെന്ന് തോന്നുന്നു. ഇന്ന് പറയുന്നില്ല, അന്ന് തന്നെ പറയാം. അന്ന് വീണ്ടും വീഡിയോയുമായി ഞങ്ങൾ വരും. അതുപോലെ ഇന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വൈകിട്ട് ആറു മണിക്ക് bala kokila ദീപാവലി സ്പെഷ്യൽ റെസിപ്പി പങ്കുവയ്ക്കും. കുറെ കാലമായി ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. യൂട്യൂബ് ചാനലും നിർത്തിവെച്ചിരുന്നു. ദീപാവലിക്ക് വളരെ സ്പെഷ്യലായി തിരിച്ചു വരാമെന്ന് കരുതി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അമ്മയാണ് വീഡിയോ എടുത്ത് തരുന്നത്. എല്ലാവർക്കും നന്മ വരണമെന്നും സന്തോഷമുണ്ടാകണമെന്നുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഫാമിലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുടുംബത്തോടൊപ്പം ആയിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും bala പറഞ്ഞു. നടനോടൊപ്പം ഭാര്യ കോകിലയും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ബാലയുടെയും കോകിലയുടെയും ആദ്യത്തെ വിവാഹ വാർഷികമാണ്. അതിനാലാകണം ഇരുപത്തിമൂന്നിന് സർപ്രൈസ് ഉണ്ടെന്ന് നടൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നടന്റെ വിവാഹശേഷമായിരുന്നു ദീപാവലി വന്നത്. അതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതിനാൽ ബാലയ്ക്കും കോകിലയ്ക്കും മനസ്സമാധാനത്തോടെ ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. kokilabala വിവാഹം ചെയ്യുന്ന നാലാമത്തെ പെൺകുട്ടിയാണെന്നായിരുന്നു അന്ന് പ്രചരിച്ചിരുന്നത്. ഗായിക അമൃത സുരേഷിനെ വിവാഹം ചെയ്യും മുൻപ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നു അത്രേ. ശേഷം അത് മറച്ചുവെച്ചാണത്രേ അമൃതയെ വിവാഹം ചെയ്തത്. ആ ബന്ധം വേർപ്പെടുത്തിയ ശേഷം ഏറെക്കാലം ഒറ്റയ്ക്ക് ജീവിച്ച bala പിന്നീട് ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. ആ ബന്ധം kokila വന്ന ശേഷം അവസാനിച്ചു.
ശേഷമാണ് കോകിലയെ ഭാര്യയായി നടൻ സ്വീകരിച്ചത്. തന്റെ മാമാ പൊണ്ണാണ് kokila എന്നാണ് bala പറയാറുള്ളത്. കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായതോടെ ഫോളോവേഴ്സ് എല്ലാം ദീപാവലി ആശംസകൾ നേർന്നെത്തി. സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിച്ചാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിന്റെ അമ്മയെ സന്തോഷിപ്പിച്ചാൽ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാം. ഇതുപോലെ തുടർന്നു പോകാൻ കഴിയട്ടെ, ഹാപ്പി ദീപാവലി bala എന്നാണ് ആരാധകർ കുറിച്ചത്. വിവാഹശേഷമായി വീട് മാറിയതും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇനിയുള്ള ജീവിതത്തിൽ അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും bala മുൻപ് പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെയുള്ള കുടുംബജീവിതമാണ് ഇപ്പോഴത്തേതെന്നും bala പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനമെന്നായിരുന്നു കോകിലയും പറഞ്ഞത്. വയ്യാതെ ഇരുന്ന സമയത്ത് കോകിലയായിരുന്നു എന്നെ നോക്കിയത്. അമ്മയ്ക്കും അവളെ ഇഷ്ടമാണ്. അങ്ങനെയാണ് ജീവിത സഖിയാക്കിയത്. കുട്ടിക്കാലം മുതലേ ബാലയെ ഇഷ്ടമായിരുന്നു കോകിലയ്ക്ക്. മാമ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വിവാഹശേഷവും ആ വിളി തന്നെ തുടരുകയാണ്. ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത് എന്നും kokila പറഞ്ഞിരുന്നു. അതേസമയം ജീവിതത്തിൽ ആദ്യമായി തനിക്ക് ലോട്ടറി അടിച്ച സന്തോഷം പങ്കുവച്ച bala എത്തിയിരുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് എന്റെ ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യമാണ്, എല്ലാം ദൈവാനുഗ്രഹം എന്നുമായിരുന്നു bala ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. വീഡിയോയിലൂടെയായും സന്തോഷം പങ്കുവച്ചിരുന്നു. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. kokila കാരുണ്യ ലോട്ടറി അറിയുമോ എന്ന് bala ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു കോകിലയുടെ മറുപടി. ലോട്ടറി അടിച്ച കാര്യം അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അറിയാം, എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തയ്യായിരം എന്നായിരുന്നു മറുപടി. കിട്ടിയ പൈസ bala കോകിലയുടെ കയ്യിലേക്ക് കൊടുക്കുകയായിരുന്നു. സന്തോഷമായോ ലക്കല്ലേ എന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. അതേ എന്നായിരുന്നു മറുപടി. ഈ പൈസ കൊണ്ട് ആർക്കെങ്കിലും നല്ലത് ചെയ്യണമെന്നും bala പറഞ്ഞിരുന്നു. തുടക്കം മുതലേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു bala. നമുക്ക് കിട്ടുന്നതിൽ ഒരു ഭാഗം അവശത അനുഭവിക്കുന്നവർക്കായി മാറ്റിവെക്കുന്നു. അത് നേരത്തെയുള്ള ശീലമാണ്. ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമേകുന്നതിന് വേണ്ടിയാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സെല്ലാവർക്കും വന്നാൽ നല്ലതല്ലേ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വിമർശനങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുമ്പോഴും കൂടെ നിന്ന് പിന്തുണച്ചവർ ഏറെയാണ്. ഇപ്പോഴും ഞങ്ങളെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള കുറച്ചുപേർ കൂടെയുള്ളത് നല്ലതാണ്. അവരുടെ പിന്തുണ ശരിക്കും ആശ്വാസമാണ്. തളരാതെ പൊരുതാനായി പ്രേരിപ്പിക്കുന്നത് അവരാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്തിടെയും കോകിലയെക്കുറിച്ച് നടൻ പറഞ്ഞിരുന്നു. അടുത്തു തന്നെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാവും. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കും. ഞാൻ എന്നും രാജാവായിരിക്കും. എന്റെ കൂടെയുള്ളവരും രാജാവായിരിക്കും. ഞാൻ രാജാവായാൽ ഇവൾ എന്റെ റാണിയാണ്. അന്ന് ഭാര്യയുടെ പ്രായം എത്രയാണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഞാൻ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നാണ് bala പറഞ്ഞത്. എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. ഞാനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ.
കാശും പണവും ഒക്കെ പോയി വന്നുകൊണ്ടിരിക്കും. ഞാൻ മരണത്തിന്റെ അരികിൽ പോയി തിരികെ വന്നതാണ്. ദൈവമുണ്ട്. കോകിലയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കളിയാക്കാം എന്നും bala പറഞ്ഞിരുന്നു. മാത്രമല്ല, എന്റെ മാമന്റെ മകളാണ് kokila. പക്ഷേ അത് ഏത് തരത്തിലുള്ള റിലേഷൻ ആണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട്. കോകിലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ കോകിലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോകിലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണ് എന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ bala പറഞ്ഞിരുന്നു. തന്റെ അമ്മാവന്റെ മകളാണ് kokila എന്ന് bala പറഞ്ഞിരുന്നു. എന്നാൽ ബന്ധുവാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കോകിലയുടെ വീട്ടുകാരൊന്നും വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നായിരുന്നു അന്ന് പലരും ഉയർത്തിയ ചോദ്യം. മാത്രമല്ല, കോകിലയുടെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൂടുതൽ പ്രതികരിക്കാൻ പോലും ഇതുവരെ bala തയ്യാറായിട്ടില്ല. ഇതോടെ kokila ഒരു ദരിദ്ര കുടുംബത്തിലെ കുട്ടിയാണെന്ന തരത്തിലും പ്രചരണം നടന്നു. കോകിലയുടെ പിതാവ് എനിക്കും പിതാവാണ്. അദ്ദേഹത്തിന് നല്ല വയസ്സുണ്ട്. അദ്ദേഹത്തിന്റെ പ്രായം ഞാൻ ബഹുമാനിക്കണം. അദ്ദേഹം എന്നെ മകനെ പോലെയാണ് കാണുന്നത്. കോകിലയ്ക്ക് അറുന്നൂറ് കോടി സ്വത്തുണ്ടെന്നൊക്കെ വാർത്ത കണ്ടു. അവളെ ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ നിന്നാണെന്നാണ് ചിലർ പറയുന്നത്. ഇനി ദരിദ്രവാസി എന്ന് പറയുന്നെങ്കിൽ പറയട്ടെ, പ്രശ്നമില്ല എന്നും നടൻ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ കോകിലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോകിലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണ്. പതിനേഴ് വയസ്സു മുതൽ ഞാൻ സന്നദ്ധ പ്രവർത്തനങ്ങളും ദാനധർമ്മവും ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ കോകിലയെ ഒപ്പം കൂട്ടാറുണ്ടായിരുന്നു. അമൃത ആശുപത്രിയിൽ ഓപ്പറേഷന് ശേഷം പത്ത് ദിവസം ഞാൻ വളരെ സീരിയസ് ആയി കഴിഞ്ഞിരുന്നു. ആ സമയത്താണ് കോകിലയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കിയത്. ഒരു പുരുഷൻ മുന്നോട്ടു പോകണമെങ്കിൽ ശക്തിയായ ഒരു സ്ത്രീ ഒപ്പം വേണം. എന്റെ ജീവിതം അറിഞ്ഞാൽ സിനിമ പോലും തോറ്റുപോകും. kokila വന്ന ശേഷം അമ്മയെയും ഭാര്യയെയും സുഹൃത്തിനെയും മകളെയും എല്ലാം കിട്ടിയെന്നാണ് bala പറഞ്ഞിരുന്നത്.